ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ മാക്കിലേഡ ജോസ്. ഇന്ന് നമ്മളൊരു പുതിയ ശുശ്രൂഷയായിട്ട് കൊണ്ടുവന്നേക്കുവാണേ.
ആ അത് കൂട്ടുകാരെ, നമ്മളുടെ വീടുകളിൽ തന്നെ ഇരുന്നുകൊണ്ടുള്ള മതബോധനം, അതിൻ്റെ ഒരു പുതിയ
നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്തായിരുന്നു.
നമുക്ക് പതിവ് പോലെ അല്ലേ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. നമുക്ക് അല്പം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഹാലലുയ, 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 ഹാലലുയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈ ശുശ്രൂഷയിൽ കൂടി അങ്ങ് പ്രവർത്തിക്കണമേ. ഇതിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളെ ഏറ്റെടുക്കണമേ. അങ്ങ് തന്നെ ഞങ്ങൾ നയിക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഈ ശുശ്രൂഷയുടെ മുഖ്യ ശുശ്രൂഷ ഞങ്ങൾ നിറഞ്ഞു നിൽക്കണമേ. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. മാതാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ മണവാട്ടിയാക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ സംസാരിച്ച് ഓർക്കുന്നുണ്ടോ? അതായത് മനുഷ്യൻ പാപം ചെയ്യുമെന്ന് അറിയാമായിരുന്നില്ല അല്ലേ? അവസാനം നമ്മൾ പറഞ്ഞു നിർത്തിയത് എങ്ങനെയാണ് മാല പിന്നെ സാത്താൻ മനുഷ്യൻ്റെ അടുത്തേക്ക് വന്ന് മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുന്നത്. ഇനി നമ്മളന്ന് പറഞ്ഞു, ഇങ്ങനെ പാപത്തിലേക്ക് വീണുപോയ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആര് ഭൂമിയിലേക്ക് വന്നത്?
ഈശോ.
എന്തിനാ ഈശോ ഭൂമിയിലേക്ക് വന്നത്? മനുഷ്യനെ മനുഷ്യനും തന്നെ ഇപ്പം നമ്മൾ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, ഇമാക്കുലയുടെ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമാക്കുലല്ലേ പരിഹാരം ചെയ്യേണ്ടേ? അപ്പം ദൈവം എന്തുകൊണ്ടാണ് പരിഹാരം ചെയ്തത്?
ദൈവം കരുണയായിരിക്കും.
ആ ദൈവം കരുണയായിരിക്കുന്നത് ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം മനുഷ്യന്റെ ആ മനുഷ്യന്റെ ആ മനുഷ്യന്റെ ആ പാപത്തെ പരിഹാരം ചെയ്യാനുള്ള ശക്തി മനുഷ്യനില്ല. കാരണം മനുഷ്യൻ പാപം ചെയ്ത് ദ്രോഹിച്ച് ദൈവത്തിനെതിരെയായിരിക്കുന്നത് കൊണ്ട് വലിയ പാപമായിപ്പോയി. ആ വലിയ പാപത്തിനെ പരിഹാരം ചെയ്യാൻ വേണ്ടി മനുഷ്യന് പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ദൈവം തന്നെ വന്ന മനുഷ്യനായിട്ട് അവതരിച്ച് രക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇങ്ങനെ ഇങ്ങനെ രക്ഷിച്ചു രക്ഷിച്ചു.
രക്ഷിച്ചു
അങ്ങനെ
അവരെ സ്വർഗത്തിൽ പോയോ അപ്പാ?
ആരൊക്കെ മോനെ? അത് പോയി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിനുള്ളൊരു സൂചനയായിട്ടുള്ളതേ
അല്ല, ഇത്ര വർഷക്കാലമായിട്ട് പോയി.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ ഈശോ പിന്നെ ഈശോയെ അടക്കിയപ്പോൾ ഈശോ പാതാളങ്ങളിലേക്ക് ഇറങ്ങി കൊടുത്തിട്ടില്ലേ? അപ്പൊ ഈശോ അവിടെ ചെന്ന് എൻ്റെ വല്യപ്പ വല്യമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം ഈശോയുടെ അപ്പൻ്റെ അങ്ങ് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ആദഹോവായും ഏറ്റവും ആദ്യത്തെ വല്യപ്പനും വല്യമ്മയാണല്ലോ. അപ്പോൾ എൻ്റെ വല്യപ്പ വല്യമ്മ ഞാൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ അവരുടെ അടുത്തേക്ക് പോകുന്നതായിട്ടൊക്കെ അവരെഴുതിയിട്ടുണ്ട്. പിന്നെ സാധ്യതയുണ്ട്. കാരണം അറിയോ, ആദഹോയും പാപം ചെയ്ത ഉടനെ നമ്മൾ വായിക്കുന്നത് അവർ പെട്ടെന്ന് ഇല പറിച്ചു കൊടുത്തു എഴുതിക്കുന്നത്. അങ്ങനെ നമ്മൾ കഴിച്ചില്ലേ നഗ്നനായിരുന്നതുകൊണ്ട്. അതൊരു ഒരു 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 സൈനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ പാപികളാണെന്ന് ബോധമുണ്ടായിട്ട്, അയ്യോ ഞങ്ങൾ പാപം ചെയ്തു പോയല്ലോ എന്നൊരു വിഷമമുണ്ടായി, എങ്ങനെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് പാപത്തിന് പരിഹാരമായിട്ട് വിശുദ്ധി, ഏഹ് ആ വിശുദ്ധിക്ക് വേണ്ടി അവർ ആഗ്രഹിച്ചതിൻ്റെ ഒരു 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 ചെറിയ സൈനാണ് ഈ ഇല പറിച്ചു കൊടുത്തു എന്നുള്ളതേ.
ഇല എങ്ങനെ എടുക്കുക?
അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂചനയാണ്. പിന്നെ നമുക്ക് തുണിയില്ലാത്തപ്പോഴേക്കും വലിയ നല്ല ചേമ്പിൻ്റെയൊക്കെ വലിയ ഇലയല്ലേ, ഉദാഹരണം ഞാൻ പറഞ്ഞതാ. അപ്പം ആ ആ വലിയ ഇലയൊക്കെ ഉള്ള അങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് കാണിക്കും.
അതെങ്ങനെ നോക്കുവോ?
അപ്പം ദൈവം എന്ത് ചെയ്തു?
അല്ല, അതെങ്ങനെ അവരുടെ കറുത്ത കത്രികയൊക്കെ ഉണ്ട്.
അപ്പം ദൈവം അപ്പം അപ്പം ദൈവം എന്ത് ചെയ്തു?
ദൈവം
ഇവരെല്ലാം കൊടുത്തപ്പോൾ ദൈവം എന്താ ചെയ്തേ?
ദൈവം വന്നു.
എന്നിട്ട് എന്നാ ചെയ്തു?
അവർക്ക് നല്ല
ആ ദൈവം വന്നിട്ട് ഇല പറിച്ച് മാറ്റിയിട്ട് ദൈവം അവരെ
പുതിയ
തൊൽ തോലൊളിപ്പിച്ചു. അതിൻ്റെ എന്ന് പറഞ്ഞാൽ എന്തോ ഇപ്പം മൃഗ മൃഗങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ സുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതും അവിടെ സൂചന അത്രേ ഉള്ളൂ.
തോലെന്ന് വെച്ചാ എന്താ തോലൊടിപ്പിച്ച?
മനുഷ്യനോട് ദൈവം പറയുകയാണ്, നിങ്ങളെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് എന്തുമാത്രം ആഗ്രഹമുണ്ടെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിലും നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ എനിക്കേ പറ്റത്തുള്ളൂ. ഏ ആ ആ ആ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രതീകമായിട്ടായിരുന്നു.
അതിനു വേണ്ടിയാണോ ആ ഡ്രസ് എടുപ്പിച്ചത്?
ഓക്കെ, അങ്ങനെയാണ് ഈ പഴയ നിയമത്തിലെ പഴയ നിയമത്തിലുള്ള ഇസ്രായേൽ ജനതയെ മുഴുവൻ ദൈവം ഇങ്ങനെ സെലക്ട് ചെയ്തത് അവരുടെ ഇടയിലേക്ക് വന്ന് രക്ഷകനായ ഈശോയ്ക്ക് പിറക്കാനുള്ള ഒരു നല്ലൊരു സാഹചര്യം ഒരുക്കിയതാണ്. അതാണ് പഴയ നിയമം. പുതിയ നിയമത്തിൽ ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്?
ഈശോയെ കുറിച്ച് ഈശോയെ കുറിച്ച്
ഏ ഈശോയെക്കുറിച്ച്. അതെ, പുതിയ നിയമം. അതായത് പഴയ നിയമത്തിൽ ആ പ്രവചനം നടത്തിയ, പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഈശോയെ ഈശോ വരുന്നതിനെക്കുറിച്ചും ഈശോ വന്ന് പിറക്കുന്നതിനെക്കുറിച്ചും ഈശോ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചും ഈശോയുടെ വചനങ്ങളെക്കുറിച്ചും ഈശോയ്ക്ക് ശേഷമുള്ള അപ്പോസ്തലന്മാർ ലോകത്തിലേക്ക് പോയി സുവിശേഷം പ്രസംഗിക്കുന്നതിനെക്കുറിച്ചും അവരുടെ ലേഖനങ്ങളെല്ലാമാണ് എവിടെയുള്ളത്? പുതിയ നിയമത്തിൽ ഉള്ളത്. ഓക്കെ, ഈശോ പറഞ്ഞ സമയത്ത് മാലാഖമാർ വന്ന് ആട്ടിടയന്മാരോടൊരു കാര്യം പറഞ്ഞു. എന്നാന്ന് ഓർക്കുന്നുണ്ടോ?
അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞല്ലേ?
പറഞ്ഞില്ല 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 അത് നമ്മൾ പറയാനല്ലേ ഉള്ളൂ.
അല്ല,
അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ അതിനകത്ത് അതിനകത്ത് സൂചിപ്പിച്ചായിരുന്നു അല്ലേ?
ദൈവത്തിന് മാത്രം. ആ
അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർ.
ഇനി സന്മനസ്സുകൾക്ക്
എന്നിട്ട് വേറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇതാ നിങ്ങൾക്ക് വേണ്ടി
വേണ്ടി പുതിയ രക്ഷകൻ ക്രിസ്തു ജനിച്ചിരിക്കുന്നു.
രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. അതായത് ആ പഴയ ആ
പക്ഷെ ഞങ്ങളില്ലേ അപ്പ നമ്മ ഞങ്ങൾ ഈ കഥകളൊക്കെ കാണില്ലേ, അപ്പൊ ആണെങ്കിൽ അതിനകത്ത് പറഞ്ഞേക്കുന്നത് ദാവീദിന്റെ പട്ടണത്തിൽ നിന്നൊക്കെയാ.
ആ
അത് ശരിയാണോ അപ്പ?
ആ അതെ അതെ നമുക്കറിയാം. നമ്മൾ എന്താ പറയുക, ദാവീദ് അപ്പം ഈശോയുടെ വളർത്തു പിതാവ് യോസേപ്പ് പിതാവല്ലേ? അതിൻ്റെ അപ്പം പുറകോട്ട് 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 പോയി കഴിയുമ്പോൾ അങ്ങനെ അവരെ അവരുടെ അപ്പനായിട്ട് വരും ദാവീദ്.
അപ്പൊ ഗ്രാൻഡ് ഫാദർ,
ആ ഗ്രാൻഡ് ഫാദർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പുറകോട്ട് പോകും. അപ്പം ആ ദാ അതെ അതെ അതെ.
വലിയ ഗ്രാൻഡ് ഫാദർ, ബിഗിൻ ഗ്രാൻഡ് ഫാദർ.
അപ്പോൾ ആ ദാവീദ് ആ അപ്പോൾ ആ ദാവീദിൻ്റെ കുടുംബത്തിൽപ്പെട്ടവനായിരുന്നു, ഫാമിലിപ്പെട്ടവൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ തെക്കേടത്ത് ഫാമിലി പറയല്ലേ, ആ ഫാമിലി എന്ന് പറഞ്ഞാൽ ദാവീദ് ഫാമിലി എന്നൊരു ഫാമിലിയാണത്.
ആ
ആ ഫാമിലിയിലാണ് യേശു ജനിച്ചത്. കാരണം അങ്ങനെയായിരുന്നു പ്രവചനം. ഓക്കെ
അവരുടെ ഫാമിലി
ഓക്കെ. എന്നിട്ട് ഈശോ അത് കഴിഞ്ഞ് ആ ഇപ്പം നമുക്ക് ആ
അവരുടെ വീട്ടുപേരൊക്കെ അന്ന് വീട്ടുപേരൊക്കെ ഉണ്ടായിരുന്നോ?
ഫാമിലി കാണുമായിരിക്കും. അപ്പം നമ്മളിനി
അപ്പൊ ഈശോയുടെ വീട്ടുപേരുണ്ടായിരുന്നോ?
ഈശോ ഈശോ എന്നാണോ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
ഈശോയുടെ വീട്ടുപേര്
അപ്പം ഞാൻ അവിടെ ആ ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് നാല് സുവിശേഷങ്ങളിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. അവിടെ ഈശോ ഈശോയെ പ്രവർത്തിയ ഈശോ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് നമുക്കിനി ഈശോ ഈശോ വളർത്തു പിതാവിൻ്റെ പേരെന്താണ്?
ഔസേപ്പിതാവ്.
യേസേ പിതാവിൻ്റെ ബൈബിളിൽ പ്രത്യേക പേര് പറയുന്നത് അറിയാമോ?
നീതിമാൻ.
നീതിമാൻ. അതെ, ആ വിശുദ്ധ പീറ്റർ ക്രിസ്തലോഗോസ് പറയുന്നൊരു വിശുദ്ധനുണ്ട്, പീറ്റർ ക്രിസ്തലാഗോസ്.
പീറ്റർ കസ്ലോ.
ആ വിശുദ്ധൻ പറയുന്നത് എല്ലാ പുണ്യങ്ങളും അതിൻ്റെ എല്ലാ പൂർണ്ണതയിലുമുള്ള വ്യക്തി അതാണ് നീതിമാൻ. ഇപ്പം വിശുദ്ധ വിശുദ്ധ യേസേ പിതാവില്ലാത്ത പുണ്യങ്ങളെന്നാണ് പറയുന്നത്. എല്ലാ പുണ്യങ്ങളും അതിൻ്റെ പൂർണ്ണതയുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്?
ഇച്ചിരി പാപങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വിശുദ്ധൻ. ഇല്ലില്ല,
ഞാനൊക്കെ അപ്പം പറഞ്ഞിരുന്നു.
അത് ആദ്യ അത് ഇപ്പം പിന്നെ ആദ്യ ആ ലഘുഭാവങ്ങൾ കാണും. പിന്നെ ആദ്യഭാവം ഉത്ഭവഭാവത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ, ആദത്തിൽ നിന്ന് ഹവയിൽ നിന്ന് ലഭിച്ച ഉത്ഭവഭാവങ്ങളുണ്ടല്ലോ, അതൊക്കെ കാണുന്നതായിരിക്കുമേ.
മാതാവിനുണ്ടോ?
മാതാവില്ലായിരുന്നു. മാതാവിനെ ഉത്ഭവഭാവത്തിൽ രക്ഷിച്ചാണല്ലോ ജനിച്ചത്. അതാണ് മാതാവിനെ അമലോത്ഭവമായി നമ്മൾ വിളിക്കുന്നത്. പരിശുദ്ധ അമ്മ ആരിൽ നിന്നാണ് ഗർഭിണിയായത്?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിൽ നിന്ന്. എന്നിട്ട് യേസേ പിതാവിനോടും മാതാവിനോടും പിറക്കാൻ പോകുന്ന കുട്ടിക്ക് എന്ത് പേരിടണമെന്നാണ് പറഞ്ഞത്?
ഈശോ
ഈശോ. ഈശോ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്?
രക്ഷകൻ.
രക്ഷകൻ, രക്ഷിക്കുന്ന ദൈവം. അപ്പം വാസ്തവത്തിൽ ഈ രക്ഷകനാന്നുള്ള കാര്യം ശരിക്കും പിന്നെ മാലാഖ പിന്നെ പൂർണ്ണതയിൽ പറയുന്നത് യേസേ പിതാവിനോടാണ്. ഇങ്ങനെ പറയുന്നത്, ജനിക്കാൻ പോകുന്ന ശിശുവിനെ ഈശോ എന്ന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ഇങ്ങനെ അങ്ങനെ പറയാൻ കാരണം അറിയാമോ? ഇസ്രായേൽക്കാരന്ന് ഓർത്തുകൊണ്ടിരുന്നുണ്ടല്ലോ, അവരെ അവരെ ഇങ്ങനെ റോമാക്കാരിങ്ങനെ റോമിലെ ചക്രവർത്തിമാരൊക്കെ വന്ന് അവരെ ഇങ്ങനെ പേടിപ്പിച്ച് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ വിചാ അവർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഒരു രക്ഷകൻ വരും, ഏഹ് ഒരു മിസ് ഒരാൾ വരും, ആ ആൾ വന്ന് തങ്ങളെ പട്ടാളക്കാരെയൊക്കെ ആയിട്ട് വന്നുകൊണ്ട് റോമാക്കാരെ എല്ലാം കൊന്ന് തങ്ങളെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈശോ എന്ന രക്ഷകൻ അങ്ങനെ വരുന്ന രക്ഷകനല്ല. ഈശോ എന്ന രക്ഷകൻ എന്തിനു വരുന്നതാണ്? പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന രക്ഷകനാണെന്നുള്ള കാര്യം ആദ്യമായിട്ട് ഇത് പറയുന്ന ആരോടാണ്? വിശുദ്ധ യേശുപിതാവിനോടാണ്. ഓക്കെ. ആ ഇനി ഈശോ ഈശോ മാതാവിനും അതിനെ കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു.
അപ്പം ആ മാതാവിനൊന്നും അറിയില്ല.
പക്ഷെ ആദ്യമായിട്ട് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നത് യേശുപിതാവിനോടാണ്. ഓക്കെ, ഇനി ഈശോ ജനിച്ച സമയത്ത് ഈശോ ആദ്യം കാണാൻ വേണ്ടി വന്ന ആരായിരുന്നു?
ആ ആട്ടിടയന്മാരാ, രാജാക്കന്മാരാ.
പിന്നെ വന്ന ആരായിരുന്നു? ആ ഇത്
തിരിച്ചു പറഞ്ഞാൽ തെറ്റായി പോനല്ലേ.
ആ അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത അറിയോ? ആട്ടിടയന്മാരെന്ന് പറഞ്ഞാൽ തീർത്തും പാവപ്പെട്ടവർ, രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ഏറ്റവും പൈസ ഉള്ളവർ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതീകമായിട്ടാണ് ഈശോ ജനിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. ഏഹ് ആർക്കും ഈശോയുടെ അടുത്തേക്ക് വരാം, എല്ലാവർക്കും ഈശോയെ ആരാധിക്കാം, എല്ലാവർക്കും ഈശോയെ സ്നേഹിക്കാം, ഈശോ എല്ലാവരും രക്ഷിക്കും. അതുകൊണ്ടാണ് ഏറ്റവും പാവപ്പെട്ടവരെയും ഏറ്റവും വലിയ പൈസ ഉള്ളവരെ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, രാജാക്കന്മാർ വന്നവരെന്ത് ചെയ്തു?
മൂന്ന് രാജാക്കന്മാര് രണ്ട് ആട്ടിടയന്മാര് വരുന്നു.
അതൊക്കെ കുഴപ്പമില്ല, അത് കിട്ടുന്ന ആട്ടിടയന്മാർ എണ്ണം ഓർക്കുന്നില്ല. രാജാക്കന്മാർ മൂന്ന് പേരായിരുന്നു അല്ലേ? അവരൊന്ന് എന്തൊക്കെയാണ് ഈശോയ്ക്ക് കൊടുത്തത്?
സ്വർണ്ണവും മിറയും കൊന്നിരിക്കും.
പൊന്ന് മീറ കുന്തിരിക്കും. ഒരു പാട്ടുണ്ട്, പൊന്നു മീറ കുന്തിരിക്കും എന്നുള്ളൊരു പാട്ട്, ഒരു പാട്ട് തന്നെയുണ്ട്.
ഞാനൊന്നും എനിക്കൊന്നും അറിയത്തില്ല.
ആ അതെ, ആ ആ അതെ അതെ.
നിങ്ങളുടെ കാലത്തൊക്കെ ആയിരിക്കും അല്ലേ?
അപ്പോൾ ഈ പൊന്ന് സ്വർണവും പൊന്നും മീറയും കുന്തിരിക്കവും കൊണ്ട് കാഴ്ചവെച്ചു. എന്നിട്ട് പറയുന്ന ഒരു കാര്യം കൂടി ചെയ്തു. എന്താ ചെയ്തവർ? പൊന്നും മീറയും കൊണ്ട് കൊണ്ട് ഈശോ എന്ത് ചെയ്തു?
കുമ്പിട്ട് ആരാധിച്ചു
ആരാധിച്ചു. ആ അപ്പം ഈശോ ഒരിക്കൽ പറഞ്ഞിട്ട് ആരെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞേക്കുന്നത്?
എന്നെ മാത്രം.
ദൈവത്തെ മാത്രം. ഈശോ എന്നല്ല പറഞ്ഞത്, ദൈവത്തെ മാത്രം.
അപ്പൊ ഈ അപ്പൊ ദൈവം തന്നെയല്ലേ ഈശോ?
അല്ല, അത് അത് പിന്നെ നമുക്ക് പറയാം. ഈശോ പറഞ്ഞ ദൈവത്തെ മാത്രമേ നമുക്ക് ആരാധിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞു കൊച്ചായ അല്ലെങ്കിൽ ഉണ്ണി ഈശോയെ വന്ന് അവർ ആരാധിച്ച അർത്ഥം എന്താ? ഈ കിടക്കുന്ന ആരാണ്?
ദൈവം
ആ ആ ഉണ്ണീശോ, ഈ ആ കിടക്കുന്ന ഉണ്ണിയേശു തന്നെ ദൈവമാണ് എന്നതിൻ്റെ തെളിവാണ് ആ രാജാക്കന്മാർ വന്ന് ഈശോയെ ആരാധിക്കുന്നത്. അതെ. അതിനുശേഷം ഇവര് പിന്നെ വേറെ വഴിക്ക് പിന്നെ പോയല്ലോ. അങ്ങനെ എന്തുകൊണ്ടാണ് വേറെ വഴി പോകാൻ കാരണം?
മലഹ പറഞ്ഞു
മലാവെന്ന് പറഞ്ഞു വേറെ വഴിക്ക് പോകാൻ പോയി. എന്താ കാര്യം?
ഈശോ അല്ലെങ്കിൽ അവരെ കൊല്ലും.
ഏ
ഈശോ അവര് അങ്ങോട്ട് പോയ ആ രാജാവ് ഒന്ന് കണ്ടുപിടിച്ച ഈ ഹെറോദേസ് രാജാവ്
ആ ഏ രാജാവ് രാജാവ് കണ്ട് ആ എന്നിട്ട് ഇവർ വഴി മാറിപ്പോയി. അപ്പോൾ ഹെറോദസ് എന്ത് ചെയ്തു?
രണ്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെ കൊന്നു കളഞ്ഞു.
ദേശത്തുള്ള രണ്ട് വയസ്സ് താഴെയുള്ള എല്ലാ കുട്ടികളെയും അന്ന് കണക്ക് പറയുന്നതാണ് മുപ്പത് പേരെ, മുപ്പത് കുട്ടികൾ മരിച്ചെന്ന് പറഞ്ഞു.
മുപ്പത് ലക്ഷം
തേർട്ടി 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 തേർട്ടി
അത് കുറച്ച്
അത് കൂടുതൽ മരിക്കുമായിരുന്നോ?
അത് അല്ല
മുപ്പത്. ഓക്കെ, അങ്ങനെ മുപ്പത് കുട്ടികൾ അങ്ങനെ ഒരു കണക്ക് പറയുന്നത് കൃത്യം നമുക്ക് അറിഞ്ഞുകൂടാ.
മരി
അങ്ങനെ എന്താ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ്.
അങ്ങനെ പറഞ്ഞു കേട്ടിട്ടായിരിക്കും, അത് കൂടുതലുണ്ടായിരിക്കും.
അതുകൊണ്ട് ആ ചിലപ്പോൾ വാസ്തവത്തിലാണല്ലോ ആ പിള്ളേർ ഇപ്പം ഈശോയ്ക്ക് പകര പകര
അവിടെ കുറെ തിരക്കില്ലായിരുന്നോ? അപ്പൊ അവരെല്ലാവരും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറെ ഉണ്ടായി.
ചിലപ്പോൾ കാണുമായിരിക്കും. ഇപ്പം ഈശോ ഈശോയ്ക്ക് പകരക്കാരനായിട്ടാണ് ആ പിള്ളേർ മരി അല്ലേ?
ആ
അതുകൊണ്ട് ആ കുട്ടികളെ ഇപ്പോൾ സഭ വിശുദ്ധമായിട്ട് കാണുന്നുണ്ട്. കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളൊക്കെ കേട്ടിട്ടില്ലേ?
ആ
അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ഏറ്റവും ആദ്യം രക്തസാക്ഷിത്വം മരിച്ചവരെന്നാണ് പറഞ്ഞ കുഞ്ഞുങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അത്ര അങ്ങനെ ഈശോ ജനിക്കുന്നു. ഈശോ ഇങ്ങനെ പിന്നെ ഈശോ മുപ്പത് വർഷക്കാലത്തേക്ക് എവിടെയായിരുന്നു? അല്ല, ഇപ്പോൾ കഴിഞ്ഞ പിന്നെ ഈശോ എന്നിട്ട് അങ്ങോട്ട് ഒളിച്ചോടി പോയല്ലോ. ആ ഈശോ ശിശുവാര സമയത്ത് ഒളിച്ചോടി പോയില്ലേ ഈജിപ്തിലേക്ക് അല്ലേ? എന്നിട്ട് ഈശോ തിരി തിരിച്ച് നസറത്തിലേക്ക് വന്നു.
ഈജിപ്തിലെ അത് കഴിഞ്ഞിട്ടാ പോയി
നസറത്തിൽ വന്ന് എത്ര വർഷക്കാലം ഈശോ അവിടെ താമസിച്ചു?
തേർട്ടി.
തേർട്ടി വർഷം, മുപ്പത് വർഷക്കാലം ഈശോ മാതാവിനും യൗസേപ്പിതാവിനും വിധേയപ്പെട്ട് ജീവിച്ചു. അതിൻ്റെ പേരാണ് രഹസ്യ ജീവിതം.
അപ്പൊ അപ്പൊ മാതാവിന്റെ യേശുവിടെ കൂടെ നല്ല രസമായിട്ട് ജീവിച്ചല്ലേ അത്രയും വർഷക്കാലം.
അവർക്കെന്ത് രസമായിരിക്കില്ലേ?
ബാക്കിയുള്ള വർഷക്കാലം മൂന്ന് വർഷക്കാലല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അവരെ മൂ മൂ ആ അതിന് പേര്
അപ്പൊ ആണെങ്കിൽ മൂന്ന് അവരുടെ കൂടെ ഇല്ലാത്ത സമയം എത്ര വർഷക്കാലം ഉണ്ടായിരുന്നു?
കുറവാ. മൂന്ന് മൂന്ന് വർഷക്കാലം, മുപ്പത് വർഷക്കാലം. എന്തൊരു ഭാഗ്യം ഓർത്ത് നോക്കി യൗസേപ്പിതാവിനൊക്കെ അല്ലേ, മാതാവിനൊക്കെ മുപ്പത് വർഷക്കാലം ഈശോ കൂടെ താമസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വർഷക്കാലം അതിന് പേരാണ് രഹസ്യ ജീവിതം. ഈശോ ഇങ്ങനെ പ്രസംഗിക്കാൻ പോയത് പരസ്യ ജീവിതവും, ഈശോ താ ഒളിച്ച് ഇങ്ങനെ താമസിച്ചത് പിന്നെ കൂടെ താമസം ഒളിച്ചതല്ല, ഈശോ ഇങ്ങനെ പുറ ഇങ്ങനെ അവരുടെ കൂടെ
ഒളിച്ചതല്ല, അങ്ങനെ ഒളിക്കാന്ന് പറയുന്ന ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്.
ഈശോ അവരകത്ത് ഈശോ
എവിടെ കട്ടിലിന്റെ കീഴെ പോയി ഒളിച്ചിരിക്കുക, അല്ലെങ്കിൽ കബേഡിന്റെ കീഴെ പോയി ഒളിച്ചിരിക്കുക.
അങ്ങനെ ഓക്കെ, നിങ്ങൾ വിളിക്കുന്നത് അങ്ങനെയാണല്ലോ അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഈശോ സ്നാനപ്പെടാൻ വേണ്ടി വരുവാണ് അല്ലേ? ഏത് നദിയിലാണ് സ്നാനപ്പെട്ടത്?
ജോർദാൻ.
ജോർദാൻ നദിയിൽ. സ്നാനം ആരാ ഈശോ സ്നാനപ്പെടുത്തിയത്?
ആ ആ ജോർദാൻ നദിയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ
അപ്പൊ എങ്ങോട്ടെങ്ങാണ്ടൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ?
നടപ്പായിരുന്നു ഇസ്രായേലിൽ പോയപ്പോഴത്തേനും ജോർദാ ജോർദാൻ നദിയിൽ, പിന്നെ ഗലീലി തടാകം.
എന്താ ഞങ്ങളെ അതിനകത്ത് ഇറക്കണേ?
ആ നമുക്ക് പ്രാവശ്യം പോകണം. ഈശോ പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോ പിന്നെ ഈശോ സ്നാനപ്പെടുത്തിയ ആരായിരുന്നു?
സ്നാപകയോ
യോഹന്നാൻ. സ്നാനപ്പെടുത്തിയ സമയത്ത് ഒരു സംഭവം ഉണ്ടായി. എന്താ സംഭവം ഉണ്ടായത്?
സ്വർഗം തുറക്കും.
സ്വർഗം തുറക്കപ്പെട്ടു.
ദൈവം പറഞ്ഞു, എന്റെ പ്രിയപുത്രൻ
ആ ഉറക്കെ പറയണം, എന്നാലും പിള്ളേ കേട്ട് കേൾക്കത്തില്ല. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാ അതാരാ പറഞ്ഞേ?
പുത്രൻ ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു.
ആരാ പറഞ്ഞേ?
ദൈവം
പിതാവ് പറഞ്ഞു. അപ്പോൾ ഈശോ താഴെ നിൽക്കുകയാണ്, പിതാവിൻ്റെ സ്വരം കേട്ടു. പിന്നെ എന്താ സംഭവിച്ചേ?
പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു.
അപ്പോൾ മൂ ആരൊക്കെയുണ്ട് അവിടെ?
മൂന്ന് പേര്.
പിതാവും പുത്രനും. അതുകൊണ്ട് കത്തോലിക്കാ സഭ പരി
പിതാവുണ്ട്. പിതാവ് ആദ്യം പറഞ്ഞു, സക്കരിയ പുത്രൻ എവിടെ കേട്ടു.
ആ ആ കേട്ടാ സ്നാപകനൊക്കെയാ, സ്നാപകൻ വേണ്ടി കൂടിയായിരുന്നു.
പിന്നെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു.
അതായത് പരിശുദ്ധ ത്രിത്വം തന്നെ തങ്ങളെ തന്നെ ആദ്യമായിട്ട് വെളിപ്പെടുത്തുന്ന സം
അപ്പ അപ്പ ഈശോ അല്ലേ അപ്പ ആദ്യം ജനിക്കണ്ട? അതിന് നമ്മൾ വിചാരിക്കുമ്പോ സ്നാപകയോഹന്നാനാണ് ആദ്യം ജനിച്ചത്.
അത് അല്ല, ഈശോ ജനിക്കുന്നതിന് ആറ് മാ ഈശോ ജനിക്കുന്ന ആറ് മാസം മുമ്പ് സ്നാപകം ഉണ്ടായിരുന്നു. ഈശോ ഈശോ
അപ്പം അപ്പൊ സ്നാപകയോഹന്നാന് ആറ് വയസ്സുണ്ടായിരുന്നോ?
ആറ് മാസം ആറ് മാസം ആറ് മാസമാണ്.
ആറ് മാസം ഉള്ളായിരുന്നു. അപ്പൊ ഇപ്പഴും കുഞ്ഞില്ലേ?
അത് ഒരു വർഷം പോലും ഇല്ല.
ആ
ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഇന്ന് പറഞ്ഞിട്ടേ അല്ലേ, ഇനി നമുക്ക് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷ അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ പങ്കുവയ്ക്കാം അല്ലേ?
ആറ് മാസം. ആ അതൊക്കെ നമ്മുടെ ഇച്ചിരിയൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
നമുക്കൊന്ന് പ്രാർത്ഥിച്ച അവസാനം ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ എങ്കിലും കൂടുതൽ വിശദീകരിച്ചേ എന്താ പറയാം.
ആ
നമുക്ക് പ്രാർത്ഥിച്ചു അവസാനിപ്പിക്കാം അല്ലേ?
ആ
നമ്മൾ ജോബൊന്നും ഇല്ലാതെ പോയി, അടുത്ത ക്ലാസ്സിൽ ജോബ് ഉണ്ടാകുമെന്ന് വിചാരിക്കാം. ആ ഓക്കെ.
ഒരു ജോപ്പൻ ഇച്ചിരി നാണവാ.
ആ ഒന്നുമില്ല, അത് നല്ല സൂപ്പറാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് പറഞ്ഞു, അങ്ങനെ കാണിക്കുന്ന അത് നാളെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്നേ ദിവസം നമ്മൾ പ്രത്യേകിച്ച് ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട ചില പ്രാഥമികമായ കാര്യങ്ങൾ, നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലേ? അതെല്ലാം ഈശോ പരിശുദ്ധാത്മാ നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കട്ടെ. ഈശോയെക്കുറിച്ച് നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം നമുക്ക് രക്ഷാകരമാണ്, അഭിഷേകമാണ്. പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവെ, ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്, തെറ്റുകൂടാതെയുള്ള അറിവിലേക്ക് ഞങ്ങളെല്ലാവരും നയിക്കും. പ്രത്യേകിച്ച് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാരും നയിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും.
ആമേൻ.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ പോവുകയാണ്. അടുത്ത എപ്പിസോഡ് വീണ്ടും കണ്ടുമുട്ടാം.
God bless you.
Tata. Hallelujah.